എനിക്ക് പൊട്ടാറ്റോ തിന്ന് തിന്ന് മതിയായി. എനിക്ക് എൻ്റെ ഫേവററ്റ് ഫുഡ് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തും വേണം. അത് ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് ആണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് Sudhy അണ്ണൻ എന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ടാണ് Sudhy അണ്ണൻ വന്നിട്ടുള്ളത്. അതാണ് ദോ ഇരിക്കുന്നത്. ആ ഇവിടെ നൈറ്റുമായി. പെട്ടെന്ന് ഞാൻ മേലോട്ടൊന്ന് കയറിക്കോട്ടെ. ഞാൻ ഇനി പോയി ഉറങ്ങിയിട്ട് വരാം. ഇന്നലെ പിന്നെ ഈ ഒരു എലവേറ്റർ ഉണ്ടാക്കിയതുകൊണ്ട് സ്റ്റെയർ കേസ് കയറാനൊന്നും എനിക്ക് വയ്യ. ചാടി ഇങ്ങ് ഇറങ്ങിയാൽ മതി, പിന്നല്ല. അപ്പോൾ ഒരുപാട് എപ്പിസോഡിന് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ ദോ ആ ഒരു സൈഡിൽ ഈ ഒരു വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടാക്കിയതിന് ശേഷം അതെങ്ങനെ വർക്കാവുന്നുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നതേ ഇല്ല. അത് ഞാനൊന്നിപ്പോൾ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്താ വന്നിട്ട് എന്റേതാ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പെട്ടിയും ഇതിലോട്ട് കണക്ട് ആയിരിക്കുന്ന ഈ രണ്ട് ഹോപ്പറും പിന്നെ അതിലോട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ഇൻക്യുബേറ്ററും കംപ്ലീറ്റ് ഈ ഒരു വില്ലേജറിനെ കൂടെ നിറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ കംപ്ലീറ്റ് ഓഫ് ആയി കിടക്കുകയാണ്. കാര്യം ഈ ഒരു പെട്ടി കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുന്നു. നല്ല എഫിഷ്യന്റ് ആയിട്ട് ഈ ഒരു സാധനം വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു ഈസി വില്ലേജർ മോഡ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഈ ഒരു പാർട്ട് നല്ല ഈസി ആയിട്ട് തന്നെ മുഴുവനായിട്ട് ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റി. അപ്പൊ ഞാൻ ഇതും വന്ന് കണ്ടിട്ട് ഇങ്ങനെ തന്നെ തുറന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത്, ദാ ഈ ഒരു സ്ലോട്ടിൽ ഈ ഒരു ക്യാരറ്റ് കണ്ട ഇത് ഒരുപാട് വന്നങ്ങ് നിറഞ്ഞിരിക്കുന്നു. ഇത് കണ്ടപ്പോഴാണ് സുധീണ്ണന്റെ തലയ്ക്കകത്തൊരു ഐഡിയ വന്നത്. ഇതാ കണ്ട എല്ലാത്തോടെ നിറഞ്ഞിരിപ്പുണ്ട്. ഇതിനെ എനിക്ക് ഗോൾഡൻ ക്യാരറ്റ് ആക്കാൻ പറ്റും. ഇതേ സെയിം മെക്കാനിസം വെച്ചിട്ട് തന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു ഐഡിയ കിട്ടിയത്. അത് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിന്റെ തൊട്ടടുത്ത് ദാ ഇങ്ങോട്ട് തന്നെ എനിക്കിനി ഈ ഒരു വേൾഡിനകത്ത് ഒരുപാട് വലിയ വലിയ പ്രോജക്റ്റ് എല്ലാം ചെയ്യാൻ പ്ലാനുണ്ട്. അതിനെല്ലാത്തിനും കൂടി ഈ ഒരു ബാക്കഡ് പൊട്ടാറ്റോ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് കൊണ്ട് തന്നെ ഒരു തീരുമാനം എടുത്തു. ഫസ്റ്റ് ഞാൻ എന്റെ ബേസിക്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് മാത്രമേ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള വലിയ വലിയ ഫീച്ചേഴ്സ് എല്ലാം ഞാൻ നോക്കുന്നുള്ളൂ എന്ന്. അതിന്റെ ഒരു പാർട്ടായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഫുഡിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. അതും എനിക്ക് സാധാ ഫുഡൊന്നും വേണ്ട, എന്റെ ഗോൾഡൻ ക്യാരറ്റ് തന്നെ വേണം. അത് കഴിച്ചാൽ എന്റെ താടി വളരുള്ളൂ. അപ്പൊ ഞാൻ നോക്കി ഈ ഒരു ക്രിയേറ്റീവ് മോഡ് വെച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയെല്ലാം ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഒപ്പിക്കാൻ പറ്റുമെന്ന്. ക്രിയേറ്റീവ് മോഡ് വെച്ചിട്ട് നമുക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വലിയ വലിയ ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു ഈസി വില്ലേജർ മോഡ് വെച്ചിട്ട് നമുക്കത് കുറച്ചും കൂടെ ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴത്തേക്ക് അതിനെ ചെയ്യാൻ പോകുന്നു. പക്ഷേ നമ്മുടെ ഫ്യൂച്ചറിന് ഇത് തന്നെ മതിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അഥവാ അത് മതിയായില്ലെങ്കിൽ നമുക്ക് ആ ഒരു ക്രിയേറ്റീവ് മോഡ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് എങ്ങനെയെങ്കിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഇപ്പൊ എൻ്റെ വണ്ടി വന്ന് ഇടിച്ചിരിക്കുന്ന ആ ഒരു മതിൽ ഏതെന്നറിയാമോ? ആ ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് വെച്ചിട്ട് ഓട്ടോമാറ്റിക് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ഓട്ടോമേഷൻ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് വലിയ വലിയ ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കണം. അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഫുഡും വേണം. അതെൻ്റെ ഇല്ല. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ലൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വലിയ വലിയ ബിൽഡെല്ലാം ഉണ്ടാക്കണമെങ്കിൽ നല്ല നല്ല ഫുഡ് കഴിക്കണം. പക്ഷേ ആ വലിയ വലിയ ബിൽഡ് ഉണ്ടാക്കിയാലേ എനിക്ക് നല്ല നല്ല ഫുഡും കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു ചെറിയ ബിൽഡൊന്ന് ഉണ്ടാക്കി വയ്ക്കുക. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ള ഒരു ഗോൾഡൻ ക്യാരറ്റ് എല്ലാം അതുവഴി ഒപ്പിച്ചിട്ട് പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ അതിനെ വലുതായിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ അത് വലുതായിട്ട് ഉണ്ടാക്കാം. അതായിരിക്കും ബെസ്റ്റ് ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞോണ്ടിരുന്ന അങ്ങ് പറഞ്ഞോണ്ടിരിക്കും. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സംഭവം തന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ ആദ്യം ഇതേപോലെ തന്നെ താഴെ നമുക്കൊരു ചെസ്റ്റും വെക്കണം. അതിലോട്ട് രണ്ട് ഹോപ്പർ ഓട്ടിക്കണം. അപ്പൊ അതിനു വേണ്ടി കുറച്ച് ഈ ഒരു സ്പേസ് നമുക്കൊന്ന് മാറ്റാം. പിന്നെ ഒരുപാട് ഹോപ്പറും വേണം, ഒരുപാട് ഹോപ്പർ. അപ്പൊ നേരെ എന്റെ വുഡ് ഫാർമിലോട്ട് വന്നിട്ട് ഇതിൽ നിന്ന് ഒന്ന് രണ്ട് സ്റ്റാക്ക് വുഡും കലോട്ടെടുത്ത് അതിനെ കംപ്ലീറ്റ് ഞാൻ ഈ ഒരു ചെസ്റ്റ് ആക്കാം. രണ്ട് സ്റ്റാക്ക് ഞാൻ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. ഇനി കുറച്ച് അയൺ എടുത്തിട്ട് അതിനെ കുറച്ച് ഞാനൊന്ന് ഹോപ്പർ ആക്കാം. ഈ ഒരു അയൺ കുറച്ച് ഇങ്ങോട്ട് പോരട്ടെ. എന്നിട്ട് അതിൽ ഒരു സ്റ്റാക്ക് ഞാൻ ഈ ഒരു ഹോപ്പറും ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ഡബിൾ ചെസ്റ്റ് ഇവിടെ അങ്ങനെ വരും. എന്നിട്ട് അതിന്റെ ബാക്ക് സൈഡിൽ രണ്ട് ഹോപ്പർ ഇതിങ്ങനെ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതേ സെയിം ഈസി മോഡ് വില്ലേജർ തന്നെ, പക്ഷേ ഞാൻ ആ ഒരു ട്രേഡർ എന്ന് പറയുന്ന ആ ഒരു കുപ്പി ഉണ്ടാക്കാൻ പോകുന്നു. എന്നിട്ട് അത് ഇവിടെ വയ്ക്കാൻ പോകുന്നു. അപ്പൊ രണ്ട് ട്രേഡർ കുപ്പി ഞാനൊന്ന് പോയി ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. ഇനി നമുക്ക് അതെല്ലാം ഉണ്ടാക്കാനും പറ്റും. കാര്യം ഒരുപാട് വില്ലേജർ നമ്മളുടെ കയ്യിലുണ്ട്. ഇവിടെ ട്രേഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടെണ്ണം വേണം. ആട്ടോ ട്രേഡർ. അയ്യോ, ഈ ഒരു ആട്ടോ ട്രേഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നെതറൈറ്റ് ഇങ്കറ്റും വേണമായിരുന്നല്ലേ. ഈ ഒരു റിക്വയർമെന്റിന്റെ കാര്യം ഞാൻ മറന്നേ പോയി. ഇതും കൂടി ഉണ്ടെങ്കിലേ എന്റെ തലയ്ക്കകത്തുള്ള ആ ഒരു പ്ലാൻ വർക്കാവുള്ളൂ. എന്റെ ബാഗിനകത്താണെങ്കിൽ കുറച്ച് മാത്രമേ ഈ ഒരു ഡിബിരി ബാക്കിയുള്ളൂ. എന്റെ ഇവിടെയുള്ള പെട്ടിക്കകത്തും കാണൂലല്ലോ. ഓനോ, അവിടെയുള്ള പെട്ടിക്കകത്തും കാണുന്നില്ല. എന്നാലും വിഷയമില്ല, എന്റെ ഒരുപാട് ബെഡുണ്ട്. ഈ ഒരു ബെഡ് എടുത്തോണ്ട് ഞാൻ പോയി കുറച്ച് ആ ഒരു നെതറൈറ്റ് മൈൻ ചെയ്യാൻ പോകുന്നു. ഫസ്റ്റ് ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, കുറച്ച് ഊളും കൂടെ ഒപ്പിച്ചിട്ട് ഒരു പത്ത് ബെഡ് കൂടെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോവാം. എനിക്കിനി ആറ് ഏഷൻ ഡെബ്രി വേണം. എന്നാലും എനിക്ക് രണ്ട് പീസ് ആ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇതാ വരുന്നത്. ഇതാ ഒരു സ്റ്റാക്ക് നാലെണ്ണവും അതും കിട്ടിയിട്ടുണ്ട്. ഇനി പോയിട്ട് ആ ഒരു നെതറൈറ്റ് മൈൻ ചെയ്യാം. സത്യത്തിൽ എനിക്ക് ആ ഒരു നെതറൈറ്റ് നാലെണ്ണം വേണം, എന്നാലേ ഞാൻ വിചാരിക്കുന്നത് പോലെ മുഴുവനായിട്ട് ആ ഒരു ഫാർം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്കത് റെക്കോർഡ് ചെയ്യാനുള്ള സമയം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ ആ ഒരു ഫാർമിന്റെ പകുതി മാത്രം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ആ ഒരു വർക്കിങ്ങിന്റെ പാർട്ട്. എന്നിട്ട് അതിന്റെ ബാക്കി സൈഡ് നമുക്ക് വരുന്നത് പോലെ നോക്കാം. ഒരുപാട് നേരം എനിക്ക് ബെഡ് മൈനിങ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പറ്റുന്നത്ര സമയം ഞാൻ അവിടെ നിന്ന് അത് മൈൻ ചെയ്ത് നോക്കാം. ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ നല്ല എക്സ്പെൻസീവ് ആണ് ഇതിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാര്യം ആ ഒരു സാധനം നല്ല ഓപ്പി ആയിട്ടുള്ള സംഭവമാണ്. ആ ഒരു ഫീച്ചർ നമുക്ക് ആ ഒരു ഈസി വില്ലേജർ മോഡിനകത്താണ് ഉള്ളതെങ്കിലും അത് ആ ഒരു വില്ലേജറിനെ ഹാൻഡിൽ ചെയ്യുന്ന പാർട്ട് മാത്രമേ നമുക്ക് ഈസി ആക്കി തരുള്ളൂ. അല്ലാതെ നമുക്ക് വില്ലേജറായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും അങ്ങ് ഈസി ആക്കി തരത്തില്ല. കുറച്ച് അതൊന്ന് ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഒരുപാട് അങ്ങ് ചീറ്റ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അത് തന്നെ അത് തന്നെ. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ടെത്തി. ഇവനെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ മൈൻ ചെയ്യാം. ഈ ഒരു ബെഡ് വെച്ച് പൊട്ടിച്ച് ആ ഒരു ഇങ്കറ്റ് ഒന്ന് കണ്ടുപിടിക്കാം. ഈ ഒരു ബെഡ് വെച്ചിട്ട് പൊട്ടിച്ചിട്ട് അത് ഞാൻ കിട്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതെന്തായാലും ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഞാനിതാ വരുന്നത്. ഓക്കെ, ദാ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാത്രമേ ഉള്ളൂ. ആ, ഒന്ന് മാത്രമേ ഉള്ളൂ. Come on. Okay, ദാ വേറെ ഒന്നുകൂടെ കണ്ടിട്ടുണ്ട്. ഇതും കൂടി പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. കമോൺ. ദാ പിന്നെ ഒന്നുകൂടെ കിട്ടി. അങ്ങനെ നോക്കി വന്നതിൽ പകുതിയായി, മൂന്നെണ്ണമായി. ഇവിടെയോ അതൊന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി എടുക്കുമ്പോൾ ടോട്ടൽ പീസ് അഞ്ചെണ്ണമായി. ഇനിയപ്പോൾ ഒന്നും കൂടി മതി. അങ്ങനെ അവസാനം അതും കിട്ടി. ഇതായിരിക്കുന്ന രണ്ടെണ്ണം. ഇത് പെട്ടെന്ന് കിട്ടി. ഇതാ കയ്യിൽ ഏഴെണ്ണം ഉണ്ട്. ഓക്കെ, അങ്ങനെ നോക്കി വന്നതെല്ലാം കിട്ടി. ഇനി ഇതും കൊണ്ട് നേരെ വീട്ടിൽ പോവാം. ഇനി എനിക്കിത് ആവശ്യം വരും. എന്നാലും ഇപ്പൊ എനിക്കതൊന്ന് വർക്കായി കണ്ടാൽ മതി. അതിനെന്തായാലും ഇത്ര തന്നെ മതി. ഇനി ഞാനിപ്പോ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. അതും അടുത്ത് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതിനെ സ്മെൽറ്റ് ചെയ്യാം. എന്റെ ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ അത് ഞാനിതാ കംപ്ലീറ്റ് സ്മെൽറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് കയ്യിലോട്ടെടുത്ത് എന്റെ കുറച്ച് ഈ ഒരു ഗോൾഡൻ ഇങ്കറ്റും കയ്യിലോട്ടെടുത്ത് ഞാൻ ഈ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് രണ്ടെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഓട്ടോ ട്രേഡർ രണ്ടെണ്ണം കൂടി ഒന്ന് ഉണ്ടാക്കാം. ഇതാ വരുന്നത് ഒന്ന് രണ്ട്. ഓക്കെ, അങ്ങനെ അത് രണ്ടുമായി. ഇന്നത്തേക്ക് ഞാൻ ഇത് രണ്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി എനിക്കിത് രണ്ടെണ്ണം വേണം. അത് ഞാൻ വരുന്ന എപ്പിസോഡിൽ റെഡിയാക്കാം. ഇപ്പൊ ഞാൻ ഈ ഒരു സൈഡ് മാത്രം ചെയ്യാം. ഇവിടെ ഈ ഒരു സംഭവം ഒരൊറ്റ ബിൽഡായിട്ടിരിക്കുന്നുണ്ടെങ്കിലും ഇത് ആക്ച്വലി രണ്ടെണ്ണമാണ്. ഇതാ ഇവിടെ ഒരു സ്ലൈസ്, ഇത് രണ്ടാമത്തെ സ്ലൈസ്. ഇതിന്റെ ഈ ഒരു ഔട്ട്പുട്ട് മാത്രം ഈ ഒരു ഒറ്റ പെട്ടിക്കകത്ത് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കും ഈ ഒരു സൈഡിലും. അങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പർ എടുത്ത് അതിലോട്ട് ഒട്ടിച്ചിട്ട് ഇതേ സെയിം ആട്ടോ ട്രേഡർ തന്നെ ഇതിന്റെ മേളിൽ ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. അങ്ങനെ അത് രണ്ടെണ്ണമായി. ഇനി ഒന്നും കൂടി ഇതിന്റെ ബാക്കിലോട്ട് വെച്ചിട്ട് ഇതിന്റെ ഏറ്റവും ടോപ്പിൽ എനിക്ക് ഈ ഒരു ഫാർമറിനെ വെക്കണം. ദാ ഈ ഒരു സാധനം എനിക്ക് ഒരുപാട് ആ ഒരു ക്യാരറ്റും കൂടി ഇതിനകത്തോട്ട് ഓട്ടിക്കണം. അപ്പൊ ഞാനിന്ന് അതും കൂടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഇതാ വരുന്നത്, അതും ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട് ഈ ഒരു ഫാർമർ. ഓക്കെ, ഇനി നമുക്കതിനെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാനതിനെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് വാങ്ങാനാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ദാ ഇവിടെ ആയിട്ട് ആ ഒരു ഫാർമറിനെ ഞാൻ വെക്കും. അതിപ്പോ തന്നെ അങ്ങ് വെച്ചേക്കാം. ഒരു വില്ലേജറിനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് അങ്ങ് വെച്ചാൽ മതി. അതായിട്ടുണ്ട്. എന്നിട്ട് അവന് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാരറ്റും ഞാനിതാ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവനൊന്ന് ക്യാരറ്റ് ഫാർം ചെയ്തിട്ട് ഇതിനകത്തോട്ട് കൊടുത്തോണ്ടിരിക്കും. ഇനി ഇതിനകത്തോട്ടും ഞാനൊരു ഫാർമറിനെ വെക്കും. ഈ ഒരു വില്ലേജറിനെ ഇതിനകത്തോട്ട് വെച്ചിട്ട് ആ ഒരു കമ്പോസ്റ്റർ അല്ലേ വില്ലേജറിന്, അതും കൂടി ഒന്ന് എടുത്തോണ്ട് വരാം. അതിൻ്റെ ഞാൻ മറന്നുപോയി. അത് രണ്ടെണ്ണം വേണം. അത് രണ്ടെണ്ണം ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതൊന്ന് ദാ ഈ പുള്ളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഈ ഒരു ഫാർമർ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ക്യാരറ്റിന്റെ ട്രേഡ് അവിടെ ഇതാ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഫാർമർ ഈ ഒരു ക്യാരറ്റിനെ ഫാർം ചെയ്ത് പതിയെ പതിയെ ഇതിനകത്തോട്ട് വിടും. ഇതിനകത്ത് ആ ഒരു ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആകുമ്പോൾ ഒരു എമറൽഡിനെ ഈ ഒരു ഫാർമർ ഇതിന്റെ താഴോട്ടും വിടും. എന്നിട്ട് ആ എമറൽഡിനെ വെച്ചിട്ട് ഒരു ഗോൾഡൻ ക്യാരറ്റ് ആക്കിയിട്ട് അത് നേരെ താഴോട്ടും വരണം. അതാണ് എൻ്റെ പ്ലാൻ. ഇനി ഇതിനകത്തോട്ടും എനിക്ക് ഈ ഒരു ഫാർമർ വെക്കണം. പക്ഷേ ഇതിനകത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഒരു വില്ലേജറിനകത്ത് ട്രേഡ് ചെയ്ത് ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് വരെ ഒന്ന് കൊണ്ടെത്തിക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് എമറൽഡ് എനിക്ക് ഈ ഒരു പെട്ടിക്കകത്ത് എടുക്കേണ്ടി വരും. അതും കൂടി ഞാൻ ഇങ്ങോട്ട് എടുത്തേക്കാം. ആ പിന്നെ ആ ഒരു ട്രേഡർ എന്ന് പറയുന്ന ഒരു കുപ്പി ഉണ്ടാക്കണം ആ വില്ലേജറുമായിട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഉണ്ടാക്കാം. ആട്ടോ ട്രേഡർ അല്ല, വെറും ട്രേഡർ. അതുണ്ടാക്കാൻ വേണ്ടി കുറച്ച് അയൺ മാത്രം മതി. ആ ഒരു നെതറൈറ്റും കറ്റൊന്നും വേണ്ട. അതൊരെണ്ണം ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു കമ്പോസ്റ്റർ ഇപ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് വെള്ളം എടുത്തിട്ട് അത് ഇതിനകത്തോട്ട് വെച്ച് ഈ ഒരു വില്ലേജറിനെ ഇതിനകത്തോട്ടും വെച്ചിട്ട് ട്രേഡ് ചെയ്യാം. ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ഞാൻ ഇവനെ അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോവാം. ഈ ഒരു വില്ലേജറിനെ ആ ഒരു മാക്സ് ലെവലാക്കണമെന്ന് തോന്നുന്നു, ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പതിയെ അങ്ങ് ചെയ്തേക്കാന്ന. ഓക്കെ, അപ്രന്റീസ് മാറിയിട്ട് ഈ ഒരു ജേർണി മാൻ ആയിട്ടുണ്ട്. ഇനിയും അത് കൂട്ടണം. ഇപ്പൊ ജേർണി മാൻ മാറിയിട്ട് ഈ ഒരു എക്സ്പെർട്ടും ആയി. ഇനിയും അത് കൂട്ടണം. ഈ ഒരു സ്റ്റൂ കുറച്ചൊന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും മാത്സ് ലെവൽ ആവാനുള്ളതാണ് ഈ ഒരു വില്ലേജർ. ഇപ്പോൾ ഇതും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ മാത്സ് ലെവലായ ആ മാസ്റ്റർ ആയിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് തരുന്നുണ്ട് വെറും മൂന്ന് എമറൽഡിന്. ഇതായിരുന്നു ആവശ്യം നമുക്ക്. ഇനി ഈ ഒരു വില്ലേജറിനെ ഇതിനകത്തുനിന്ന് വെളിയിലോട്ടെടുക്കണം. ഇനി ഇവനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. അവന്റെ കമ്പോസറും കലോട്ടെടുത്തിട്ട് ഇതും കൂടി നീ വെച്ചോ. ഓക്കെ, ഇനി ഇതാ ഈ ഒരു സ്ലോട്ട് മാറ്റി മാറ്റി ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് വരെ ഒന്ന് കൊണ്ടെത്തിക്കണം. അത് നേരെ ഓക്കെ അതും വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് പതിയെ പതിയെ ആ ഒരു എമറൽഡ് വരുന്നതനുസരിച്ചിട്ട് ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് ട്രേഡ് ആയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. അഥവാ എനിക്ക് പെട്ടെന്ന് അർജന്റായിട്ട് ഒരുപാട് ആ ഒരു ഗോൾഡൻ ക്യാരറ്റിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പർ ക്ലിക്ക് ചെയ്ത് അതിനകത്തോട്ട് ഈ ഒരു എമറൽഡ് ലോഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അത് തനിയെ ഓട്ടോ ട്രേഡ് ആയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. ഇതാ ഇപ്പൊ തന്നെ വരുന്നത് കണ്ടാ അവൻ്റെ അര സ്റ്റാക്കിന് മേലതാ പോകുന്നത്. ഇതാ മുപ്പത്താറെണ്ണം കിട്ടി ഇപ്പൊ തന്നെ.
അപ്പൊ ഇതായിരിക്കും സെറ്റപ്പ്. ഇനി ഇതേ സെയിം സാധനം തന്നെ ഇതിന്റെ തൊട്ടടുത്ത് ഒരു സ്ലൈസും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡിൽ നമുക്കിത് തനിയെ വർക്ക് ആയിക്കോളും. ഞാൻ ഇപ്പൊ വെച്ചതുപോലെ തന്നെ പിന്നെയും ഈ ഒരു എമറൽഡ് വയ്ക്കണമെന്നില്ല. ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ട് തന്നെ എനിക്ക് ആ ഒരു എമറൽഡും ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തോട്ട് വന്നോളും. ഞാൻ പിന്നെ ഒന്നും അറിയണ്ട. കുറെ ദിവസം കഴിയുമ്പോൾ ഇപ്പൊ ഞാൻ വന്ന് ഈ ഒരു വില്ലേജർ പട്ടി തുറന്നു നോക്കിയതുപോലെ തന്നെ ഇതും വന്ന് തുറന്നു നോക്കിയാൽ മാത്രം മതി. ഒരുപാട് ഗോൾഡൻ ക്യാരറ്റ് ഇതിനകത്തോട്ട് ഇരുന്നോളും. അപ്പൊ അത് രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പിന്നെ ഒന്നും കൂടി ആ ഒരു നെതറൈറ്റ് മൈനിങ്ങിന് പോകേണ്ടി വരും. ഞാൻ എന്തായാലും നോക്കട്ടെ, ഈ ഒരു സെറ്റപ്പ് തന്നെ ഒരുവിധം നന്നായിട്ട് വർക്ക് ആവുന്നുണ്ടെങ്കിൽ ഞാനിത് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കാം. പിന്നീട് ആ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള വലിയ ഫാക്ടറി ഉണ്ടാക്കുന്നത് വരെ ഇതെന്തായാലും എൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എനിക്ക് അത്യാവശ്യമുള്ള ഫുഡെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ ധാരാളം. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഫുഡിന്റെ കാര്യം ഓക്കെ ആയി. ഇനി അടുത്ത ടാസ്ക് എൻ്റെ ലെവലാണ്. ഞാൻ മിക്കവാറും അടുത്ത എപ്പിസോഡ് ഇരുന്നിട്ട് ഒരു ക്രീപ്പർ ഫാർം ഇവിടെ തട്ടിക്കൂട്ടും. ഈ ഒരു ഫുഡായിരുന്നു അത് ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കാത്തതിന്റെ ഒരു കാരണം. അത് ഞാൻ ഇപ്പം എന്തായാലും ശരിയാക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ അതിന്റെ ബാക്കിലോട്ടൊന്ന് പോകണം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് തരാം. Bye bye.